അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നതി ഫീ ശജറത്തിൻ ഖതഅഹാ മിൻ ളഹ്രി ത്വരീഖ് കാനത് തുഅ്ദിൻ നാസ്. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൻ്റെ 1914-ാമത്തെ ഹദീസായിട്ട് നമ്മോട് പഠിപ്പിക്കുന്നത്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലഖദ് റഅയ്തു റജുലൻ, ഞാനൊരു മനുഷ്യനെ കണ്ടു, യതഖല്ലബു ഫിൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിൽ ആനന്ദിക്കുകയാണ്. എന്തേ കാരണം? ഫീ ഷജറത്തിൻ, ഒരു മരത്തിന്റെ വിഷയത്തിലാണ്. ഖത്വഅഹ, ആ മരത്തെ ഇയാൾ മുറിച്ചിരിക്കുന്നു, മിൻ ളഹ്രി ത്വരീഖ്, വഴിമധ്യത്തിൽ നിന്ന്. കാനത്ത് തുഅ്ദിന്നാസ്, ആ മരം ജനങ്ങൾക്ക് ശല്യം ചെയ്തിരുന്ന മരമാണ്. അപ്പോ ജനങ്ങൾക്ക് ശല്യമായിരുന്ന ഒരു മരം അത് വഴിയിൽ നിന്ന് മാറ്റുകയും എന്നിട്ട് ആ വഴി ജനങ്ങൾക്ക് സൗകര്യപ്രദമാക്കി കൊടുക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ സ്വർഗത്തിൽ ആനന്ദിക്കുന്നത് ഞാൻ കണ്ടു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറയുകയാണ്. ജനങ്ങൾ നടക്കുന്ന വഴി സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളത് വളരെയേറെ മഹത്തരമായ കാര്യമാണ് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലത്തെ ധാരാളം ഹദീസുകളിലൂടെ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ ഈമാനു ബിളുഉൻ വസിത്തൂന ശുഅബ, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് 60 ചില്ലാനും ശാഖകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിലുള്ള തടസ്സങ്ങൾ നീക്കിക്കൊടുക്കുക എന്നുള്ളത്. നാം നടക്കുന്ന വഴികൾ, ആ വഴികളിലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കല്ലുകൾ, മുള്ളുകൾ, കുപ്പിച്ചില്ലുകൾ, അങ്ങനെ എന്തെല്ലാം ശല്യമാകുന്ന കാര്യങ്ങളുണ്ടോ അതൊക്കെ മാറ്റിക്കൊടുക്കുക എന്നുള്ളത് ഈമാനിന്റെ ഭാഗമാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ നാം ആലോചിക്കേണ്ട പല വിഷയങ്ങളുണ്ട്.
ഇന്ന് നമ്മുടെ സമൂഹം പലപ്പോഴും നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി മനുഷ്യരെ, ജനങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ വീട്ടിലേക്ക് 12ഉം 15ഉം അടിയുള്ള വിശാലമായ റോഡും വലിയ വലിയ വാഹനങ്ങൾ വരാനുള്ള സൗകര്യവും ഉണ്ടാകും. അതേ സമയത്ത് തൻ്റെ അയൽവാസികൾ നടക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാവുകയില്ല. അത്തരക്കാർക്ക് ഒരു സൗകര്യം പോലും ചെയ്തു കൊടുക്കാത്ത ദുഷിച്ച മനുഷ്യർ ജീവിക്കുന്ന നാട്ടിലാണ് നാം ഒക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള അയൽവാസികളോട് മതമോ ജാതിയോ ഒന്നും നോക്കാതെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ മടിച്ചു നിൽക്കുന്ന വലിയ സമ്പന്നരുള്ള കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലരെയും നമുക്കറിയാം, തൻ്റെ മതിലിൻ്റെ ഒരു ഭാഗമൊന്ന് അല്പം ചെത്തിക്കൊടുത്താൽ മതി, അയൽപ്പക്കത്തുള്ള വീട്ടിലേക്ക് ഒരു വാഹനം സുഖകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ ഒരു സൗകര്യം ചെയ്തു കൊടുക്കാതെ ഈ അയൽപ്പക്കത്തുള്ള വീട്ടിലെ പ്രായം ചെന്ന വൃദ്ധരായ മനുഷ്യർ കഷ്ടപ്പെടുന്നത് കണ്ട്, അസുഖങ്ങൾ വരുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പ്രയാസപ്പെടുന്ന അവസ്ഥ കണ്ട് തൻ്റെ സുഖാഡംബരമായ വീട്ടിലെ ചാരുകസേരയിൽ ഇരുന്ന് ആസ്വദിക്കുന്ന ആളുകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ധാരാളം ഭൂസ്വത്തുകളുള്ള ഉടമ തൻ്റെ അയൽവാസിക്ക് വീട്ടിലേക്ക് വരാൻ ഒരു വഴി കൊടുക്കുന്നതിന് ഒന്നോ രണ്ടോ സെന്റ് മാത്രം ചെറിയ വിലക്ക് കൊടുത്താൽ മതിയാകും. അത് കൊടുക്കാതെ ഈ അയൽവാസികൾ ഇദ്ദേഹം വിൽക്കുന്ന വിലയുടെ ഇരട്ടി കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് പോലും അയൽവാസികൾക്ക് കൊടുക്കാതെ അവരെ കഷ്ടപ്പെടുത്തണം എന്ന ചിന്തയിൽ ജീവിക്കുന്ന വലിയ ഭൂസ്വത്തുക്കളുടെ ഉടമകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, പലപ്പോഴും ഇത്തരത്തിൽ ഈ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ സമൂഹത്തിൽ വലിയ പ്രമാണിമാരായിരിക്കും. അതുപോലെ എല്ലാ വക്തുകൾക്കും നിസ്കരിക്കാനൊക്കെ പള്ളിയിൽ ഒന്നാം സഫിൽ തന്നെ എത്തുന്ന ആളുകളായിരിക്കും. എല്ലാ ആത്മീയ മജ്‌ലിസുകളിലും പങ്കെടുക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ അവരായിരിക്കും തൻ്റെ അയൽവാസികൾക്ക് എന്തോ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ശല്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം ഹദീസുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവര് അവര് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കൾ, മറ്റുള്ള ജനങ്ങൾക്ക് പ്രയാസം ആകാത്ത രൂപത്തിൽ ജീവിക്കാൻ നാം ഒക്കെ ശ്രമിക്കണം. ജനങ്ങൾക്ക് പ്രയാസമായിരുന്ന ഒരു മരം മുറിച്ചു മാറ്റിയതിൻ്റെ പേരിൽ, എന്നിട്ട് ജനങ്ങൾക്ക് സൗകര്യപ്രദമാക്കി കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ ആനന്ദിക്കുന്ന ഒരു മനുഷ്യനെയാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നത്തെ ഹദീസിലൂടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നന്മയിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.